യൂത്ത് കോൺഗ്രസ് നേതാവും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളും അതിനോടനുബന്ധിച്ചുള്ള പാർട്ടി അദ്ദേഹത്തിന് നൽകിയ സസ്പെൻഷനും കേരള രാഷ്ട്രീയത്തിൽ വലിയ ധാർമ്മിക പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും അസഭ്യം പറയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാകുന്നതും ശ്രദ്ധേയമാണ്. ഇതിനിടെ ഈ വിഷയത്തിൽ കെ സുധാകരനും കെ മുരളീധരനും സ്വീകരിച്ച പരസ്പരവിരുദ്ധമായ നിലപാടുകൾ കോൺഗ്രസ് നേതൃത്വത്തിലെ ഭിന്നതകളെയും ആശയക്കുഴപ്പങ്ങളെയും തുറന്നു കാട്ടുന്നു. സസ്പെൻഷൻ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ താൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ലെന്ന് വ്യക്തമാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുജന മധ്യത്തിലെത്തി. തന്റെ നിലപാടിനെ അദ്ദേഹം ന്യായീകരിക്കുന്നത് ഇങ്ങനെയാണ്: സസ്പെൻഷനിലായ ഞാൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കരുതെന്നാണ് നേതാക്കൾ പറഞ്ഞത്. അത് ഞാൻ അനുസരിക്കുന്നുണ്ട്, രാഹുൽ വ്യക്തമാക്കി. കെ സുധാകരൻ, രമേശ് ചെന്നിത്തല, VD Satheesan എന്നിവരെല്ലാം തന്റെ നേതാക്കളാണെന്നും അദ്ദേഹം ആവർത്തിച്ചുറപ്പിച്ചു. പാർട്ടി നേതൃത്വത്തോട് പരസ്യമായി വിധേയത്വം പ്രകടിപ്പിച്ചുകൊണ്ട് ഔദ്യോഗിക നടപടികൾ ലംഘിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ അദ്ദേഹം ശ്രദ്ധിക്കുന്നു. പാർട്ടി പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ രാഹുൽ സജീവമായി പ്രചാരണം നടത്തുന്നുമുണ്ട്. ഇതിനെ അദ്ദേഹം ന്യായീകരിക്കുന്നത് തന്നെ MLA ആക്കാൻ വേണ്ടി രാവും പകലും അധ്വാനിച്ച പ്രവർത്തകർക്ക് വേണ്ടിയാണ് താൻ പ്രചാരണം നടത്തുന്നതെന്നാണ്. കാലുകുത്തി നടക്കാൻ കഴിയുന്നത് വരെ അത് ചെയ്യുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തിപരമായ രാഷ്ട്രീയ അടിത്തറയോടും പ്രാദേശിക അണികളോടുമുള്ള ശക്തമായ പ്രതിബദ്ധത വെളിവാക്കുന്നു. സസ്പെൻഷൻ ഒരു താൽക്കാലിക നടപടിയാണെന്നും തന്റെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയാതെ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ രണ്ട് ധ്രുവങ്ങളിലുള്ള നിലപാടുകളാണ് പ്രകടമായത്. ഇത് പാർട്ടിക്ക് മുന്നിൽ ഒരു ധാർമ്മിക പ്രതിസന്ധിയാണ് ഉയർത്തുന്നത്. KPCC മുൻ പ്രസിഡന്റ് മുതിർന്ന നേതാവുമായ കെ സുധാകരൻ രാഹുലിന് ശക്തമായ പിന്തുണയുമായി രംഗത്തെത്തി. രാഹുൽ നിരപരാധിയാണെന്ന സുധാകരന്റെ പ്രസ്താവന ആരോപണങ്ങളെ രാഷ്ട്രീയ ഗൂഢാലോചനയായി മാത്രം കാണുന്നുവെന്ന സൂചനയും നൽകുന്നു. ലൈംഗിക ആരോപണങ്ങളുടെ ഗൗരവം കുറച്ചു കാട്ടാനുള്ള ശ്രമമായും ഇതിനെ വ്യാഖ്യാനിക്കാം. രാഹുൽ രാഷ്ട്രീയത്തിൽ സജീവമാകണമെന്ന് സുധാകരൻ ആവശ്യപ്പെട്ടു. ഇത് സസ്പെൻഷൻ ഒരു ഔപചാരിക നടപടി മാത്രമാണെന്നും രാഹുലിനെ പോലെ ഒരു യുവ നേതാവിന്റെ സേവനം പാർട്ടി ആവശ്യമാണെന്നും അദ്ദേഹം കരുതുന്നുവെന്നും വ്യക്തമാക്കുന്നു. കെ സുധാകരന്റെ നിലപാടിൽ നിന്ന് പൂർണ്ണമായും വ്യത്യസ്തമായ സമീപനമാണ് മുതിർന്ന നേതാവായ കെ മുരളീധരൻ സ്വീകരിച്ചത്. അദ്ദേഹം സുധാകരന്റെ പിന്തുണയെ പരോക്ഷമായി തള്ളിക്കളയുകയും നിയമപരമായ നടപടികളിൽ ഊന്നുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർട്ടി നേതാക്കളോടൊപ്പം വേദി പങ്കിടാനോ പാർട്ടി നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാനോ അവകാശമില്ല. അദ്ദേഹം സസ്പെൻഷനിലാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ പുറത്താണ് നിൽക്കുന്നത്, മുരളീധരൻ വ്യക്തമാക്കി. ഇത് രാഹുലിന്റെ സസ്പെൻഷൻ ഗൗരവത്തോടെ കാണണമെന്നും പാർട്ടിക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ടെന്നും സൂചിപ്പിക്കുന്നു. അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് വരട്ടെ. റിപ്പോർട്ട് ലഭിച്ച ശേഷം പാർട്ടി നടപടിയെടുക്കുമെന്ന നിലപാട് നിയമപരമായ നടപടികൾക്ക് ശേഷമേ അന്തിമ രാഷ്ട്രീയ നിലപാട് എടുക്കൂ എന്നും വ്യക്തമാക്കുന്നു. നിലവിൽ കൂടുതൽ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിനെ മുരളീധരൻ ന്യായീകരിച്ചത് അത് പാർട്ടി പരമമായിട്ടുള്ളതല്ല, മറിച്ച് വ്യക്തിപരമായ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്നും ചൂണ്ടിക്കാട്ടിയാണ്. സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആർക്കും വോട്ട് പിടിക്കാമെന്നും അത് തെറ്റല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങളെക്കുറിച്ചുള്ള സർക്കാർ അന്വേഷണം അനിശ്ചിതമായി നീണ്ടുപോകുന്നത് രാഹുലിന്റെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെന്ന യാഥാർത്ഥ്യം മുരളീധരൻ തിരിച്ചറിഞ്ഞു. ഇതിന് അദ്ദേഹം നിർദ്ദേശിച്ച നിയമപരമായ പരിഹാര മാർഗവും ശ്രദ്ധേയമാണ്. അന്വേഷണം സർക്കാർ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല എന്ന് മുരളീധരൻ ശക്തമായി അഭിപ്രായപ്പെട്ടു. ഈ പുകമറ രാഹുലിന്റെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നിരപരാധിത്വം തെളിയിക്കാൻ ഇത്രയും മാസത്തിനോ ദിവസത്തിനോ അകം അന്വേഷണം പൂർത്തിയാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതിയെ സമീപിക്കാൻ കഴിയും. ഈ നിർദ്ദേശം ഒരു തന്ത്രപരമായ നീക്കമാണ്. കേസ് കോടതിയുടെ പരിഗണനയിൽ വന്നാൽ രാഷ്ട്രീയ ആരോപണങ്ങളിൽ നിന്ന് അത് നിയമപരമായ നടപടിക്രമങ്ങളിലേക്ക് മാറും. അന്വേഷണം വേഗത്തിലാക്കാൻ കോടതിക്ക് നിർദ്ദേശിക്കാനായാൽ റിപ്പോർട്ട് വേഗത്തിൽ ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിന് ക്ലീൻ ഷീറ്റ് നേടാനോ അല്ലെങ്കിൽ പാർട്ടി കടുത്ത നിലപാട് സ്വീകരിക്കാനോ കഴിയും. ഈ അനിശ്ചിതാവസ്ഥ ഒഴിവാക്കി പ്രശ്നം എത്രയും പെട്ടെന്ന് തീർപ്പാക്കാൻ ഇത് സഹായിക്കും. അതൊക്കെ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന മുരളീധരന്റെ വാക്കുകൾ ഈ തന്ത്രപരമായ നിലപാടും വ്യക്തമാക്കുന്നു. ഗുരുതരമായി വ്യക്തിപരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു നേതാവിനെ സജീവമാക്കാനോ അതോ നിയമ നടപടികൾ കഴിയുന്നതുവരെ മാറ്റി നിർത്താനോ എന്ന ധാർമ്മിക പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് ഉള്ളത്. സുധാകരന്റെ പിന്തുണ പ്രാദേശിക രാഷ്ട്രീയത്തിലെ രാഹുലിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുമ്പോൾ മുരളീധരന്റെ നിലപാട് പാർട്ടി ഭരണഘടനയോടും പൊതുധാർമ്മികതയോടുമുള്ള ഉത്തരവാദിത്തം ഊന്നിപ്പറയുന്നു. സസ്പെൻഷൻ ബാധകമാകുന്നത് പാർട്ടിയിലെ സ്ഥാപനങ്ങൾക്കും പാർട്ടി പരിപാടികൾക്കുമാണ്, അല്ലാതെ MLA എന്ന നിയമപരമായ പദവിക്കോ ജനപ്രതിനിധി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾക്കോ അല്ല. ഈ നിയമപരമായ സാധ്യത ഉപയോഗിച്ചാണ് രാഹുൽ പൊതുരംഗത്ത് സജീവമായി തുടരുന്നത്. ആരോപണങ്ങളുടെ പുകമറ നിലനിൽക്കുമ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ സജീവമായി ഇടപഴകുന്നത് രാഹുലിന് സ്വന്തം രാഷ്ട്രീയ അടിത്തറ നഷ്ടപ്പെടാതിരിക്കാൻ അനിവാര്യമാണ്. കേസിൽ നിരപരാധിത്വം തെളിയിച്ച് പരിപാടിയിൽ തിരിച്ചെത്തുന്നത് വരെ പൊതു സ്വീകാര്യത നിലനിർത്താനുള്ള ശ്രമം കൂടിയാണിത്. മുരളീധരൻ അന്വേഷണത്തിലെ കാലതാമസം സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയായി ചിത്രീകരിക്കുന്നതും CPM-നെതിരെ രാഹുൽ വിഷയത്തിൽ പ്രതിരോധം തീർക്കാനുള്ള തന്ത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളെയും ധാർമ്മിക പ്രതിസന്ധികളെയും ഒരുപോലെ പ്രതിഫലിപ്പിക്കുന്നു. ഒരു യുവ നേതാവ് നേരിടുന്ന നിയമപരമായ വെല്ലുവിളികളും രാഷ്ട്രീയ അതിജീവനത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങളും ഈ വിഷയത്തിൽ പ്രകടമാണ്. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ സസ്പെൻഷൻ എന്ന ഔപചാരിക വേർതിരിവോടെ പാർട്ടി നേതൃത്വത്തിലെ ഭിന്നമായ കാഴ്ചപ്പാടുകൾ നിലനിൽക്കുമെന്നതാണ് കേരള രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ ചിത്രം. മുരളീധരൻ നിർദ്ദേശിച്ച നിയമപരമായ നീക്കം രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ചിടത്തോളം നിർണായകമായൊരു വഴിത്തിരിവായേക്കാം.